നമ്മുടെ തിരൂർക്കാർ ഇവിടെ ഈ വയനാട് എന്നൂരിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അല്ലേ എല്ലാരും തിരൂരല്ലേ?
തിരൂര് മംഗലം.
തിരൂര് മംഗലം. ആ, ഒക്കെ തിരൂര് പെട്ട തന്നെയാണ്. എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ടുള്ള?
വളരെ നല്ല അഭിപ്രായമാണ്. ഞങ്ങൾ ഞാൻ ആദ്യമായിട്ടാണ് വരികയാണ്.
തിരൂര്
ആദ്യമായിട്ട് വരികയാണ്. വളരെയധികം ഇഷ്ടപ്പെട്ട്.
എങ്ങനെ നിങ്ങൾ ബസ്സിനാണോ നിങ്ങൾ?
ഞങ്ങളൊരു ട്രാവലറിന്.
ട്രാവലർ
ഫാമിലി അല്ല, ഞങ്ങൾ പാലിയേറ്റീവ്.
പാലിയേറ്റീവ് ടീമാ? ആ.
ഞങ്ങളെ കോർഡിനേറ്ററാണ് മജീദ്.
ആ.
ബാക്കി മജീദ് പറയും.
ഞങ്ങള് പിന്നെ മംഗലത്ത് ഏഹ്, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന Karuna pain and palliative care അസോസിയേഷന്റെ വളണ്ടിയർമാരാണ്. അപ്പോൾ ഞങ്ങൾ ഹോം കെയർ പോകുന്ന വളണ്ടിയേഴ്സ് പിന്നെ ഈ രോഗികളെ ശുശ്രൂഷിച്ച് അങ്ങനെ ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഞങ്ങളൊരു പിന്നെ ആ നന്മ ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിലാണ്.
നാടിന് നന്മ ചെയ്യുന്ന ആൾക്കാർ.
അപ്പോൾ ഞങ്ങളൊരു ഒന്ന് ഒരു ദിവസം ഒന്ന് എൻജോയ് ചെയ്യുക എന്നുള്ള നിലക്ക് ഞങ്ങൾ വളണ്ടിയേഴ്സ് അതെ, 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 ആ ആ നിലക്ക് ഒരു ഒരു പരിപാടി പ്ലാൻ ചെയ്താണ് വയനാട്ടിലേക്ക്.
നന്മന്റെ കൂടുതൽ അതും കൂടി വേണല്ലോ. റീഫ്രഷ് ആക്കണല്ലോ അല്ലേ?
ഞങ്ങൾ ഈ എന്നൂർ എത്തിച്ചേർന്നപ്പോൾ ഇവിടുത്തെ ഈ പ്രകൃതി രമണീയമായ ഈ കാ- കാഴ്ച കാണുമ്പോൾ മനസ്സിന് വല്ലാത്ത ഒരു കുളിര്, അതേപോലെ തന്നെ കാലാവസ്ഥയും നല്ല കുളിര് നൽകുന്ന കാലാവസ്ഥയാണ്.
ഒരു മഴയില്ല, ചെറിയ
വളരെ വളരെ നല്ല ചാറ്റൽ മഴയോട് കൂടിയിട്ട് നല്ലൊരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്.
ഇപ്പൊ വന്ന മുതലായി അല്ലേ?
വന്നത് വളരെ ഉഷാറായി. വന്നത് മുതലായി പോയി, വന്നത് മുതലായി പോയി.
ഇതുപോലെ ഇങ്ങനെ ആഴ്ചകളിൽ പോകാറുണ്ടോ പുറത്ത്?
ഇല്ല ഇല്ല, ആഴ്ചയിലില്ല, ഞങ്ങൾ വല്ലപ്പോഴേ കിട്ടുള്ളൂ. ഡെയിലി ഹോം കെയർ നടക്കുന്നതാണ്, കിടപ്പിലായ രോഗികളെ ശുശ്രൂഷിക്കുന്ന.
നടക്കുന്നതാണ്.
അപ്പോ അതിൽ നിന്ന് മാറിക്കൊണ്ട് ഞങ്ങള് നേഴ്സുമാരുണ്ട്, വളണ്ടിയേഴ്സ് ഉണ്ട്.
ഇനി നിങ്ങളതില് കൂടുതൽ കൂടുതൽ ഒരുപാട് പേര് ആ.
നേഴ്സാണ്. വേറെ ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്.
ഏതായാലും നല്ല അത് ഇത് നല്ല രീതിയിൽ പോട്ടെ നിങ്ങളുടെ ആ ഒരു ചെയ്- നല്ല ചെയ്യുന്നല്ലേ നമ്മളെ നാടിന് വേണ്ടി.
ആ അതെ അതെ അതെ. ഞങ്ങളെ നേഴ്സാണ് ഷിംല സിസ്റ്റർ.
അതെ, എന്താണ് നിങ്ങൾ പറയാറുള്ളത്?
ഒരുപാട് സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. പിന്നെ ഇതിലും വലിയ സന്തോഷം രോഗികളെ സംരക്ഷിക്കാൻ പറ്റില്ല അല്ലേ?
ആ, ഇന്നത്തെ ഒരു ദിവസം പോയി എന്നുള്ളതാണ്. എന്നാലും ഞങ്ങൾ ഇതിൽ അടിച്ചു പൊളിച്ചിട്ടുണ്ട്.
അല്ല, നമ്മളൊന്ന് മൈൻഡ് ഫ്രീ ആണല്ലോ അല്ലേ? ഏഹ്
ശ്രമിച്ചിട്ടാണ്
ഏറ്റവും സീനിയറായ വളണ്ടിയറാണ് ആയിഷ കുഞ്ഞാത്ത.
ആവശ്യത്തിനകത്തൊക്കെ എന്താ പറയാനുള്ളത്?
എന്ത് തന്നെ തുടക്കം മുതൽ തന്നെ ഇതിലുണ്ട്. ഇപ്പൊ ഇനി ഇന്ന ആരെങ്കിലും നോക്കണം എന്നുള്ള അവസ്ഥയായി. അപ്പൊ ഇവരൊക്കെ കൂടെ എന്നെ കൊണ്ടുവന്നതാണ്.
അതൊക്കെ ഉണ്ടല്ലോ, പേടിക്കാനില്ലല്ലോ. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണ്, എത്ര പ്രായമായാലും ഒന്ന് പുറത്തിറങ്ങി കറങ്ങി എടുക്കാം, നമ്മളെ അസുഖങ്ങളൊക്കെ ഒന്ന് കുറയും അല്ലേ? ഒന്ന് മൈൻഡ് റിലാക്സ്. നമ്മളെ മെയിൻ അസുഖങ്ങൾ വരാനുള്ള കാരണം തന്നെ എന്താണ്, നമുക്ക് ടെൻഷൻ ഇതൊക്കെയാണ് അല്ലേ? അപ്പൊ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഇടക്കിടക്ക് അല്ലേ ഒന്ന് റിലാക്സ് ആയി അല്ലേ? ആ ഒരു മോട്ടിവേഷൻ അല്ലേ? ഏഹ്? അതെ, കാലുകൊണ്ട് വയ്യ കണ്ട, കാലുകൊണ്ട് വയ്യ എന്നാലും വന്ന്, അതാണ് ആ മനസ്സിന്റെ ഇത്. ഏഹ്?
ഒന്നിച്ചെല്ലാരും കൂടെ ഒന്ന് വരാലോ എന്നുള്ള നിലക്ക് വന്നതാണ്.
ഒന്നാണ് അല്ലേ?
നല്ല ഭംഗിയുള്ള സ്ഥലം.
ഉം. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്.
ഫസ്റ്റ് ടൈം ആയിട്ട് ഞങ്ങൾ വരികയാണ്.
വരുന്നതാണ്.
ഉം. ആ, അധികം ടിക്കറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം വന്നു പോയത്. ഇന്നിപ്പോ ആൾക്കാരില്ല, അതുകൊണ്ട് ടിക്കറ്റ് കിട്ടി. അതാണ് സംഭവം, അല്ലെങ്കിൽ കിട്ടൂല. ഇവിടെ രണ്ടായിരം ആൾക്കാർക്ക് അലോടുള്ളൂ.
ആ, മഴ നല്ല
ഇത് കിട്ടിയത് മൊ- മുതലായി നമുക്ക്. നല്ല ചാറ്റൽ മഴയൊക്കെ അല്ലേ? അടിപൊളി.
നല്ല
കാലാവസ്ഥ.
അതെ, ഏതായാലും എൻജോയ് ചെയ്യേ. അപ്പൊ ഇനി അടുത്ത വേറെ സ്ഥലത്തേക്കാണ് പോണത് അല്ലേ? Noufal Tirur. അപ്പൊ ഓക്കെ അല്ലേ? ഒരു ഹായ് കൊടുത്താലേ ഹോം കെയർ രണ്ടു വണ്ടി ഓടുന്നുണ്ട് അല്ലേ? അതെങ്ങനെ മുടങ്ങാതെ പോവല്ലോ, എല്ലാ ദിവസവും ഉണ്ട് അല്ലേ? അപ്പൊ ഓക്കെ ഓക്കെ ശരി.
ശരി.
അതൊന്ന് ഞങ്ങൾക്ക് അയച്ചു തരാം.
ആ ആ, ഓക്കെ.